Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് വ്യാഴം എന്ന ഗ്രഹം ദോഷസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ പല ആചാര്യന്മാരും പറയുന്നുണ്ട് ആ വ്യക്തിക്ക് ഈശ്വരാധീനമില്ല, അല്ലെങ്കിൽ അമ്പല ദർശനം നടത്താത്ത ആൾക്കാരായിരിക്കും എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ആ ആചാര്യന്മാരെ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ജ്യോതിഷത്തിൻ്റെ പ്രമാണത്തിൽ തന്നെ പറയുന്നുണ്ട് വ്യാഴത്തെ കൊണ്ട് സകല ദേവന്മാരെയും നമുക്ക് ചിന്തിക്കാമെന്ന്. അപ്പം അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ പറഞ്ഞു വരുന്നത്. പക്ഷേ ഞാൻ മുമ്പിലത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ കൂടി ഇതിൽ ചിന്തിക്കണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വ്യക്തിപരമായിട്ട് ഒരുപാട് ഗ്രഹനിലകൾ പരിശോധിച്ചപ്പോഴും വ്യാഴം ദോഷസ്ഥാനത്താണെങ്കിലും അവരെല്ലാം സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്നവരാണ്, വളരെ ഭക്തിപരമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ആണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല ഭക്തിയില്ലാത്തവരാണെന്ന് വ്യാഴം ദോഷസ്ഥാനത്ത് പോയതുകൊണ്ട് മാത്രം. പിന്നെ എന്താണ്, നമുക്ക് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവന്മാരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം വ്യാഴത്തെ കൊണ്ട് പറഞ്ഞിരിക്കുന്ന ദേവന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു, ഇവരൊക്കെയാണ്. അപ്പം ആ ക്ഷേത്ര ദർശനം, അതാത് ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്രം, അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിരമായിട്ട് ദർശനം നടത്തി ആ അവരുടെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ഒരു ചൈതന്യക്കുറവ് ഈ വ്യക്തിക്ക് ചിലപ്പം വരാം, അല്ലാതെ മൊത്തത്തിൽ ഭക്തിയില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പിന്നെന്താണ്, വ്യാഴം ദോഷസ്ഥാനത്ത് പോയാൽ കണ്ടുവരുന്ന ഒരു കാര്യം, ഈ ഭാഗ്യത്തിൻ്റെ ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഭാഗ്യത്തിന് ചെറിയ കുറവ് സംഭവിക്കാം. അതായത് ഇപ്പോൾ ജോലി അന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാരാണെങ്കിൽ അവർക്ക് പല ജോലിയും അടുത്ത് വന്നിട്ട് നഷ്ടപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, തെന്നിമാറി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലിയൊക്കെ ഓരോ മാർക്കിന് നഷ്ടപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗ്യത്തിൻ്റെ കുറവ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഈ വ്യാഴം ദോഷസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് നമുക്കത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പ്രകൃതി നിയമങ്ങളുടെ ഗ്രഹം കൂടിയാണ് വ്യാഴം എന്ന് പറയുന്നത്. പണ്ട് നമുക്കറിയാം 7-8 വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരി ഇവിടെ ഉണ്ടായി. ആ സമയത്ത് ഒരുപാട് ജനങ്ങൾ ആ അസുഖം കാരണം മരണപ്പെട്ടു. ആ സമയത്ത് വ്യാഴം വളരെ ദോഷസ്ഥാനത്തായിരുന്നു. അതായത് മകരൻ രാശിയിലാണ് വ്യാഴം നിന്നത്. മകരൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ദുർബലമായ രാശി, അല്ലെങ്കിൽ നീചനാകുന്ന രാശിയാണ്, ബലമില്ലാത്ത രാശിയാണ്. ആ രാശിയിൽ തന്നെ ചൊവ്വയും ശനിയും രണ്ട് പാപഗ്രഹങ്ങൾ കൂടി ആ രാശിയിൽ വന്നു. അപ്പോൾ ഇവർ മൂന്ന് പേര് കൂടി യോഗം ചെയ്ത് നിൽക്കുന്നവൻ്റെ ഒരു പേര് പറയും, വസുന്ധരാ യോഗം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വസുന്ധരാ യോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കോവിഡ് എന്ന് പറയുന്ന അസുഖം വന്നത്. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ എന്താണ് പ്രകൃതി ക്ഷോഭങ്ങൾ, ഇതൊക്കെ ഈ വ്യാഴം ദോഷസ്ഥാനത്ത് വന്നാലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇവർ മൂന്നുപേര് കൂടി യോഗം ചെയ്യുന്നത് ഏകദേശം 58-60 വർഷങ്ങൾക്കകം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നൊരു ആശ്വാസം നമുക്ക് ഉണ്ട്. ഏതായാലും ഈശ്വരാധീനത്തിൻ്റെ കാര്യം പറയുമ്പോൾ വ്യാഴത്തെപ്പറ്റി അങ്ങനെ ഈശ്വരാധീനം ഇല്ലാത്ത ഗ്രഹമാണെന്നൊരിക്കലും പറയാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.